ആധാർ സെന്ററുകളിലെ നീണ്ട നിരകൾ സമയം കളയാറില്ലേ? ഇനി ആധാർ കേന്ദ്രത്തിൽ പോകാതെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് തന്നെ change ചെയ്യാം. പുതുക്കിയ ആധാർ ആപ്പിൽ കൊണ്ടുവന്ന ഫേസ് ഡിറ്റക്ഷൻ സിസ്റ്റമാണ് ഇത് സാധ്യമാക്കുന്നത്. എങ്ങനെയെന്നല്ലേ? ഇതിനായി ആധാർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ആധാർ നമ്പറും OTPയും നൽകി രജിസ്റ്റർ ചെയ്യുക. ശേഷം ആപ്പിന്റെ ക്യാമറ സ്ക്രീനിൽ മുഖം കാണിച്ച് ചുറ്റും പച്ച നിറം തെളിഞ്ഞെന്ന് ഉറപ്പാക്കുക. ഇതിനുശേഷം ഹോം പേജിൽ എത്തും. ഹോം പേജിന്റെ ഏറ്റവും താഴെ സർവീസ് ഓപ്ഷനിൽ my Aadhaar update നൽകി മൊബൈൽ നമ്പർ അപ്ഡേറ്റിൽ ന്യൂ നമ്പർ ഡീറ്റെയിൽസിൽ പുതിയ നമ്പർ നൽകുക. ശേഷം വരുന്ന OTP നൽകി ഫേസ് ഡിറ്റക്ഷൻ പൂർത്തിയാക്കുക. 75 രൂപ ഓൺലൈനായി അടച്ച ശേഷം നിങ്ങളുടെ വിവരങ്ങൾ പരിശോധിച്ച ശേഷം നമ്പർ അപ്ഡേറ്റ് ആവുന്നതാണ്. ഇതിലൂടെ വീട്ടിലിരുന്ന് തന്നെ ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ പുതുക്കാം. അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ എത്രയും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്തോളൂ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.